ഹായ് ഗായ്സ്, ഇത് നമ്മളുടെ ചാനലിലെ ഫസ്റ്റ് ലോങ് വീഡിയോ ആണ്. ആ വീഡിയോ എന്തെടുക്കും എന്തെടുക്കും എന്നുള്ള കൺഫ്യൂഷൻ അടിച്ച് പുറത്തിറങ്ങിയപ്പോഴാണ് നമ്മളുടെ സ്ഥിരം ഇരകൾ പുറത്തിരുന്നിട്ട് കുളങ്കര കളിക്കുന്നത് കണ്ടത്.
അതിലേച്ചി വയലില് വെള്ളം കുറഞ്ഞേ മീനെ പിടിക്കാൻ പോവാ.
നല്ല നാച്ചുറലായിട്ടല്ലേ പറഞ്ഞ് പഠിപ്പിച്ചതാന്ന് പറയത്തേ ഇല്ലല്ലോ. അങ്ങനെ ഞങ്ങൾ പ്ലാൻ മനസ്സിലായല്ലോ, ഞങ്ങൾ വയലിലേക്ക് ചൂണ്ടയിടാൻ പോവാണ്. അപ്പോൾ രണ്ടാൾക്കാർ വീട്ടിൽ ചൂണ്ടയുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടോടി. ആ സമയത്ത് ഞാനും ആര്യനും കൂടെ മണ്ണിരേനെ പിടിക്കാൻ വേണ്ടിയിട്ട് താഴോട്ടിറങ്ങി. കഴിഞ്ഞ ദിവസം ഈ ചെടിച്ചട്ടിയിൽ ഞങ്ങൾ രണ്ട് വലിയ മണ്ണിരേനെ കണ്ടിരുന്നു. അത് മനസ്സിൽ വെച്ചിട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് പോയത്. ചെറിയ മക്കൾ മാത്രമല്ല, വലിയൊരു കുട്ടിയും കൂടെ ഉണ്ട് നമ്മളുടെ കൂടെ ചൂണ്ടയിടാൻ. ആ മുണ്ടെടുത്ത് നിൽക്കുന്നത് അതെൻ്റെ അച്ഛൻ്റെ ചേട്ടനാണ്. ഞങ്ങൾ നോക്കിയപ്പോൾ ഈ ചട്ടിയിൽ 2-3 വലിയ മണ്ണിരേനെ കണ്ടില്ലേ. പക്ഷെ ഇന്ന് മണ്ണിരൊന്നും
ഇന്ന് ഒറ്റ മണ്ണിരനെയും കാണുന്നില്ല.
ഇതാ പോന്നു, അതാ പോന്നു.
അതാ പോളാ, അതാ പോളാ, പിടിച്ചോന്നെ.
പിടിക്കാവനെ
എനിക്കാവില്ല, എനിക്ക്
പേടിയുണ്ട്. ഒരാൾ വേറെ ഇറങ്ങിയിട്ടുണ്ട് മണ്ണിരേനെ പിടിക്കാൻ.
ഒരാൾ വേറെ വന്നിട്ട് പുതിയ മണ്ണാട്ടം പിടിക്കാൻ ഒരാൾ വന്നാ
അതെ, മണ്ണിരേനെ പിടിക്കാൻ കഥാനായകൻ.
കാര്യം. മണ്ണിന് എടേ
ഏ ഗായ്സ്, ഞങ്ങൾക്ക് ക്യാമറ കൂടെ കണ്ടേ
ക്യാമറ കണ്ടോ പോലെ അപ്പോന്റെ മോൻ മറിച്ച്.
ഇല്ല, ഞങ്ങൾ ഇടയിൽ കാണുന്നു.
അത് പാറുനാള്
നമ്മളുടെ ദൗത്യം ഇവിടെ പാളിയിരിക്കുന്നു. അതുകൊണ്ട് ഇതാ ഒരുത്തൻ വീട്ടിലേക്ക് മണ്ണിരേനെ എടുക്കാൻ പോയിട്ടുണ്ട്. മാന്യന്മാരായ മക്കളെ കണ്ടോ, റോട്ടിൽ 100 രൂപ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അതെടുക്കാതെ ഓടി ഇവിടെ വിളിച്ചു പറഞ്ഞു. എന്തായി? ചൂണ്ടലുമില്ല, മണ്ണിരേനും കിട്ടിയില്ല. ഞങ്ങളുടെ ദൗത്യം അവസാനിപ്പിച്ചാലെന്ന് വിചാരിച്ച് നിൽക്കുകയായിരുന്നു.
പാറു വരൂ.
ആയിട്ട് എൻ്റെ തറവാട്ടിൽ ഹിന്ദിക്കാരാണ് താമസിക്കുന്നത്. അതായത് നോർത്ത് ഇന്ത്യൻസാണ് താമസിക്കുന്നത്. അപ്പോൾ അവരുടെ അടുത്ത് ഈ ചൂണ്ടലുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്കത് പോയിട്ട് വാങ്ങിക്കാം. ചേട്ടൻ്റെ വണ്ടിയാണ്, അവനിപ്പോൾ ഗൾഫിലാണ്. മാത്രമല്ല ഇവിടെ ഒരു വലിയ പട്ടാളവും ബാക്കി കുട്ടി പട്ടാളമൊക്കെ ഉണ്ട്.
വേറെ വേറെ രണ്ടു വേക്കളന്മാരുണ്ട്.
അതെ അതെ,
അടിച്ചു കയറി വാ, അടിച്ചു കയറി വാ.
അങ്ങനെ നമുക്ക് ചൂണ്ടൽ ചോദിച്ച് നോക്കാം. ഓ ഗായ്സ്, ഇവിടെ വാതിൽ പൂട്ടിയിരിക്കുന്നു. തീർച്ചയായിട്ടും ഇവിടെ ആളില്ല.
എന്ത് ഒരു
എന്താ ഇവിടെ ഒരുത്തൻ മണ്ണിരേനെ പിടിച്ചു വന്നു.
അതാ മണ്ണ്
ഞാനാടി പിടിച്ചെടുത്തേ. ഞാൻ കയ്യോണ്ട് പിടിച്ചെടുത്താ. ഞാൻ കയ്യോണ്ട് പിടിച്ചെടുത്താ.
100 രൂപ വേണ്ടി ഇപ്പോൾ.
ഞാൻ കൈകൊണ്ട് പിടിച്ചതാ. ഞങ്ങളെ കല്ലൊക്കെ പൊന്തിച്ചു.
അവസാനം ചൂണ്ടലും കിട്ടാതെ ഞങ്ങൾ മണ്ണിരേനെ കളയാൻ അല്ലെങ്കിൽ കരുതി വയലിലേക്ക് ഇറങ്ങി.
അവസാനം ചൂണ്ടയില്ലാതെ ഞങ്ങൾ മണ്ണിരേനെ മാത്രം എടുത്ത് വയലിലേക്ക് പോയി. എന്തായാലും പിടിച്ചു കൊണ്ടുവന്നതല്ലേ, മീനിന് വെറുതെ തിന്നാൻ കൊടുക്കാലോ.
വയലിൽ വെള്ളം വറ്റിയെന്ന് നമുക്കറിയില്ലല്ലോ.
ഓ സൂ ഇവിടെയാണോ വന്നിട്ടെ?
എൻ്റെ തറവാട് വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നത് നോർത്ത് ഇന്ത്യൻസിനാണ്. അപ്പോൾ അവർ ഞായറാഴ്ചകളിൽ ഈ വയലിൽ പോയിട്ട് മീൻ പിടിക്കാറുണ്ട്.
നടക്കുക ഗായ്സ്.
അവരുടെ അടുത്ത് ചൂണ്ടലുണ്ടാവുന്നുള്ള പ്രതീക്ഷയിലായിരുന്നു ഞങ്ങൾ ഈ പ്ലാൻ ഇട്ടിരുന്നത്. പക്ഷേ ചൂരലും കിട്ടിയില്ല. ലാസ്റ്റ് ആ മണ്ണിരേനെ വെറുതെ കൊണ്ട് കളയാമെന്ന് വിചാരിച്ചു.
പക്ഷെ ഞങ്ങൾ വയലിലേക്ക് വന്നത് വെറുതെയായി. കുറച്ച് ദിവസം അടുപ്പിച്ച് മഴ പെയ്ത കാരണം വയലിൽ വെള്ളം കെട്ടിയിരുന്ന്. ഇപ്പം ആ വെള്ളം വറ്റി, പക്ഷെ ഭയങ്കര സ്മെല്ലായിരുന്നു.
ആണ് ഞങ്ങളുടെ വയലിൻ്റെ ഒരു സൈഡ്.
ഇത് ഞങ്ങളുടെ വയലിൻ്റെ ഒരു സൈഡാണ്.
ഇപ്പോൾ അതാ വെള്ളം വന്ന് വെള്ളമൊക്കെ വറ്റി ഭയങ്കര സ്മെല്ലാണ്.
ഇവിടെ നിറയെ കവുങ്ങിൻ്റെ കൃഷിയുണ്ട്. കൃഷിയൊന്നുമല്ല, കുറച്ച് കവുങ്ങിൻ്റെ ചെടികളുണ്ട്, മരങ്ങളുണ്ട്.
ഒക്കെ.
പിന്നെ അവിടുത്തെ കണ്ടീഷൻ ഭയങ്കര മോശമായതുകൊണ്ട് ഞങ്ങൾ അപ്പുറത്തെ സൈഡിലേക്ക് പോകുമെന്ന് വിചാരിച്ചു.
വേസ്റ്റിന്റെ സ്ഥലം.
വല്യച്ഛനെ തരാ. ഞങ്ങൾ ഇറങ്ങട്ടെ.
ഇതുണ്ട് വെള്ളം കയറി.
മുറുമ ആട്
അമ്പൂന്റെ ചൂണ്ടല്, അമ്പൂന്റെ ചൂണ്ടല്.
അമ്പോനി കൊണ്ടത്.
ഞങ്ങൾ ചൂണ്ടലിന്റെ അവിടെ പോയി.
ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചായിരുന്നു ഇവിടെ ഇത്ര വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് വെള്ളമൊക്കെ വറ്റി മഴയൊക്കെ കഴിഞ്ഞ്. ഞാൻ നാളെ തൊട്ട് സ്കൂളിൽ പോണ്ടേ?
വേണ്ട.
വേണ്ടേ
അങ്ങോട്ടേ.
സ്കൂളിൽ?
ഇത് കഴിഞ്ഞ ഞായറാഴ്ച എടുത്ത വീഡിയോ ആണ്. ആ ഞായറാഴ്ചൻ്റെ മുന്നത്തെ ഒരാഴ്ച ഫുള്ള് ഇവർക്ക് ലീവായിരുന്നു.
പിന്നെ യെസ്.
നോക്കരിയാ പറ. ഉണ്ടോ? ആദ്യക്ക് സങ്കടമുണ്ടോ?
നോ.
മാധവന് സങ്കടമുണ്ടോ?
ഓ.
സങ്കടം വരുമ്പോ നല്ല സന്തോഷമാണല്ലോ മുഖത്ത്. സ്മെല്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടുന്ന് വേസ്റ്റ് എല്ലാ സ്ഥലം.
അങ്ങനെ ഒരാഴ്ച ലീവ് കിട്ടിയിട്ട് പിന്നെ സ്കൂളിലേക്ക് പോകുമ്പോൾ സങ്കടമുണ്ടോ എന്ന് ചോദിച്ചതിനാണ് ഇവർ ഈ
അതെ,
ഇതിന്റെ പേരിൽ ഞങ്ങൾ എപ്പോഴും ഇരിക്കല്.
കിടന്ന് അഭിനയിക്കുന്നത്.
എന്നോട് പറ.
ഇതിന്റെ പേരിൽ ഞങ്ങൾ എപ്പോഴും ഇരിക്കല്.
അതെ അതെ, ഇത് ഞങ്ങളെ പിക്നിക് സ്പോട്ടല്ലേ.
യെസ്.
ഞങ്ങൾ സ്കൂളില്ലാത്തപ്പോഴും ഓഫീസില്ലാത്തപ്പോഴും ക്ലാസ്സില്ലാത്തപ്പോഴും ഒക്കെ ഇവിടെ വന്നിരിക്കും.
ഏച്ചി ഒറ്റമൈനതാ.
നമ്മൾ വന്ന വഴിയല്ലാണ്ട് വേറെ വഴി കൂടെ ഇതൊക്കെ നാടാണ്. ഇതൊക്കെ മരം മുറിച്ചിട്ട് ഇത് വേറെ ആളെ സ്ഥലം. അപ്പോൾ അതുകൊണ്ട് മരം മുറിച്ചിട്ടാണ്.
അങ്ങനെ വയലിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചതിന് ശേഷം ഒരു തേങ്ങ എടുത്ത് ഞങ്ങൾ പോയി.
പിന്നെ ചൂണ്ടലിടുന്ന
പിന്നീട് വല്യച്ഛൻ പറയുന്നുണ്ട് ആ വീഡിയോ എടുക്കുക, ഈ വീഡിയോ എടുക്കുക, ചെടി സംരക്ഷണം എടുക്കുക എന്നൊക്കെ. അപ്പം അവർ പറഞ്ഞുകൊണ്ട് ഞാൻ കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്.
എന്തെങ്കിലുമൊക്കെ പറിച്ചിട്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.
ഭസ്മാണ് ഗൈസ്, ഭസ്മം.
അപ്പോൾ ബായ്.
ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണേ.